ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പരത്തി പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്ര ആ ആധാരമൊക്കെ പണയം വെച്ച് ആ പണം കൊണ്ട് ശ്രുതിയെടുത്ത് കൊടുക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ആ പണയം വെച്ചാണ് പറയുന്നുണ്ട്, പലിശയൊക്കെ കറക്റ്റായിട്ട് തരണം, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ആധാരം ഉണ്ടല്ലോ അത് ഞാൻ സ്വന്തമായിട്ട് അങ്ങ് എടുക്കും എന്ന് പറയുവാണ്. ചന്ദ്ര ആ പണം നേരെ കൊണ്ട് ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. ശ്രുതി ആ പണം മേടിച്ചിട്ട് thank you aunty, കല്യാണത്തിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് പാർലർ തുടങ്ങണം എന്നൊക്കെ പറഞ്ഞ് പോവാണ്. ശ്രുതി പോയി കഴിയുമ്പോൾ ചന്ദ്രക്ക് ആകെ ഒരു ടെൻഷൻ. ഭാമ ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് ഇത്ര ടെൻഷൻ ചോദിക്കുമ്പോൾ, നിനക്കറിയാലോ ഭാമേ, ശ്രുതിന് മുമ്പ് ഒരു പെണ്ണ് ഒരുപാട് പണം കൊണ്ട് തട്ടിച്ചതാണ്, അതുപോലെ ആകും ഇതൊന്നും ഒരു പേടി. നീ ഭാമ പറയണ്ടേ, നീ ശ്രുതിയുടെ മോ ശ്രുതി മോളുടെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, അവളങ്ങനെ പറ്റിക്കുന്ന ടൈപ്പൊന്നും അല്ല എന്ന് ഭാമ പറയുവാണ്. അതിനുശേഷം കാണിക്കണം നമ്മുടെ രേവതിനെ സച്ചിനെയായിട്ടോ അവര് യാത്രയൊക്കെ ചെയ്ത് ആസ്വദിച്ച് അങ്ങോട്ട് പോകണം. അപ്പൊ രേവതി കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സച്ചിക്ക് സൈഡ് സീറ്റിലിരിക്കുന്നത് വല്ലാത്ത ആഗ്രഹം. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അതെ നിനക്ക് മുടിയൊക്കെ ചീത്താവില്ല, നീ വേണമെങ്കിൽ ഇപ്പുറത്തിരുന്നു, ഞാൻ വേണമെങ്കിൽ സൈഡ് സീറ്റിലിരിക്കാന്ന് പറയുമ്പോൾ, അയ്യടാ മോനെ, അതെ എന്താണ് കാറ്റടിക്കുമ്പോൾ ആണുങ്ങളുടെ മുടിയും ചീത്താവില്ലേ, നിങ്ങൾക്ക് സൈഡ് സീറ്റിലിരിക്കാനായിട്ടുള്ള അടവല്ലേ, നിങ്ങൾക്ക് സൈഡ് സീറ്റ് ഒരു വീക്ക്നെസ് ആണല്ലേ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതെ അതെനിക്ക് വീക്ക്നെസ് തന്നെയാണ്, മുമ്പോട്ട് ഞാൻ അങ്ങനെ തന്നെയാണ്, എവിടെ യാത്ര പോയാലും സൈഡ് സീറ്റിൽ ഞാൻ ഇരിക്കുള്ളൂ, എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, പുറകെ സീറ്റ് ഉണ്ട് സൈഡ് സീറ്റ്, നിങ്ങൾ അവിടെ പോയിരുന്നോ എന്ന് രേവതി പറയുമ്പോൾ, അയ്യോ പുറകെയുടെ സീറ്റിൽ ഒരു സുഖം കിട്ടില്ല, എനിക്കിങ്ങനെ സൈഡ് മുമ്പിലെ സൈഡ് സീറ്റിലിരിക്കണം, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുവാണ്. ആ സമയത്ത് രേവതി പറഞ്ഞിരുന്നത് ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു ലോങ് ട്രിപ്പ് പോണേന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് ഈ ബസ്സിൽ ഉള്ള എല്ലാവർക്കും മനസ്സിലായി, നിന്റെ കോപ്രായോ നിന്റെ നോട്ടോ കണ്ടപ്പോൾ നീ ആദ്യമായിട്ടാണ് ബസ്സിൽ കയറി ഇങ്ങനെ ഒരു ലോങ് ട്രിപ്പ് പോണേന്ന്, നീ പുറകു തിരിഞ്ഞ് നോക്കി ആരെങ്കിലും ഇങ്ങനെ അന്താളിച്ച് നിൽക്കുന്നുണ്ടോന്ന്. ആ സമയത്ത് രേവതി പുറകു തിരിഞ്ഞ് നോക്കുമ്പോൾ എല്ലാവരും അവരുടെ പണിയെടുത്തോണ്ട് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, മുമ്പൊക്കെ എന്താണ് ഇവിടെയൊക്കെ വരണ സമയത്ത് ഞാൻ ഇതുപോലെ ഒരുപാട് കറങ്ങാൻ പോകുന്നുണ്ട്, എനിക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്, നീ പൂവൊക്കെ പൂമാലയൊക്കെ കെട്ടാറില്ലേ, നിനക്ക് പൂവ് എവിടെ നിന്നാണ് കൊണ്ടുവരണതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയണ്ടത് അത് മാർക്കറ്റിൽ നിന്ന്, നീ ലോക പൊട്ടി തന്നെയാണ്, മാർക്കറ്റിൽ നിന്ന് അവർക്ക് എവിടെ നിന്നാണ് പൂ കിട്ടണമെന്ന് നിനക്കറിയാവോ, തമിഴ്നാട്ടിലെ ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ നിന്ന് ഏക്കർ കണക്കിനുള്ള പൂന്തോട്ടമൊക്കെ ഉണ്ട്, അവിടെ നിന്നാണ് പൂ കൊണ്ടുവരേണ്ടത്. ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ആ പൂന്തോട്ടത്തിൽ പോവാറുണ്ട്, ചെറുപ്പത്തിൽ മാത്രമല്ല കേട്ടോ എപ്പോഴും പോവാറുണ്ട്. ട്രിപ്പൊക്കെ പോണ സമയത്ത് അതുപോലെ യാത്രയൊക്കെ പോണ സമയത്ത് ഞാൻ ഇതുപോലെ പൂന്തോട്ടത്തിൽ ഇറങ്ങി അതൊക്കെ ഒന്ന് ആസ്വദിക്കും, എന്ത് രസമാണെന്ന് അറിയാവോ എന്ന് പറയും സച്ചി പറയാണ്. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, എന്നെ നിങ്ങൾക്ക് അവിടേക്കൊന്ന് കൊണ്ടുപോകാമോ? അതിനെന്താ ഞാൻ കൊണ്ടുപോകാലോ, നോക്കട്ടെ എന്ന് സച്ചി പറയുന്നുണ്ട്. ചെറുപ്പത്തിൽ അതുപോലെ തന്നെ ഒരുപാട് മീനൊക്കെ പിടിച്ച് മുത്തശ്ശിയുടെ കൈ കൊടുക്കും. പുഴമീനെ അത് ഒരു കഷ്ണം മീൻ മതി ഒരു കുടം ചോറ് തിന്നാനായിട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മീൻ പിടിക്കാനൊക്കെ അറിയാമോ എന്ന് രേവതി ചോദിക്കുമ്പോൾ പിന്നെ അല്ലാതെ എനിക്കറിയാവുന്നോ, അത് വളരെ സിമ്പിളല്ലേ, അതെങ്ങനെയാണെന്ന് എനിക്ക് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി ഇങ്ങനെ മീൻ പിടിക്കണ പോലെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതൊരു പാട്ടിലൂടെയാണ് ഈ ഭാഗങ്ങളെല്ലാം തന്നെ കാണിക്കണേ കേട്ടോ. ആ സമയത്ത് രേവതി കേട്ട് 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 പെട്ടെന്ന് സച്ചിയുടെ മേത്ത് തന്നെ ഇങ്ങനെ കിടന്നുറങ്ങിപ്പോവാണ്. സച്ചിക്കാണെങ്കിൽ ആകെ വല്ലാതെ ആവാട്ടോ, കൺട്രോളൊക്കെ പോയിരിക്കുവാണ്. അങ്ങനെ സച്ചി പെട്ടെന്നൊരു അമ്മുമ്മ ബസ്സിൽ കയറുമ്പോഴേക്ക് അമ്മുമ്മ ഇതേ ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞ് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ രേവതി പെട്ടെന്ന് എഴുന്നേൽക്കുവാണ്. അപ്പൊ അമ്മുമ്മ പറയുന്നുണ്ട്, മോനെ പുറകിൽ ഒരുപാട് സീറ്റ് ഉണ്ടല്ലോ, മോൻ ഇവിടെ തന്നെ ഇരുന്നോടാ എന്ന് പറഞ്ഞിട്ട് ആ അമ്മുമ്മ പുറകെ പോയിരിക്കുവാണ്. ആ സമയത്ത് സച്ചി രേവതി പറയണ്ട, അതേ ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല കേട്ടോ, ചെറുപ്പം മുതൽ ഞാൻ അങ്ങനെയാ, മുതിർന്ന ആൾക്കാർ വന്നാൽ പെട്ടെന്ന് സീറ്റിൽ ചാടി എഴുന്നേക്കും, അല്ലാണ്ട് നിന്റെ കൂടെ ഇരിക്കണ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല കേട്ടോ. ഉം അതെനിക്ക് മനസ്സിലായി, സൈഡ് സൈഡ് സീറ്റ് കിട്ടാത്തോണ്ടല്ലേ നിങ്ങൾക്ക്. അതുകൊണ്ട് മാത്രമല്ല സ്വയം നിയന്ത്രണം വേണമല്ലോ. നിയന്ത്രണോ? എന്ത് നിയന്ത്രണം? നീ ഇങ്ങനെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നിയന്ത്രണം വേണ്ടേ? ആരുടെ നിയന്ത്രണം? എന്ത് നിയന്ത്രണത്തിലെ കാര്യം നിങ്ങളീ പറയണത് എന്ന് രേവതി ചോദിക്കുമ്പോൾ, അല്ല നീ ഉറങ്ങിന് ഉറങ്ങണ കാണുമ്പോൾ ഡ്രൈവർക്കും ഉറങ്ങാൻ തോന്നും, പിന്നെ അപകടം പറ്റും, അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ, പിന്നെ ഡ്രൈവർ പുറകെ നോക്കിയിട്ടല്ലേ ഓടിക്കണത് എന്ന് രേവതി പറയണ്ട. ആ സമയത്ത് സച്ചി മനസ്സിലിങ്ങനെ ചിരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ രേവതിനെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് ദൂരമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയണ്ട്, ആ കുറച്ചുകൂടി ഉണ്ട്, നീ ഇനി കിടന്ന് ഉറങ്ങുമൊന്നും വേണ്ട, കാഴ്ചകളൊക്കെ കാണ്, അതൊക്കെ ഒന്ന് ആസ്വദിക്കും, ഉറങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യന്റെ നിയന്ത്രണം പോയാലോ. നിയന്ത്രണോ? ആ ഡ്രൈവറിന്റെ നിയന്ത്രണത്തിന്റെ കാര്യം ഞാനിപ്പോ പറഞ്ഞില്ലേ. ആ ശരി ശരി. അങ്ങനെ അവര് യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ വീട്ടിലേക്ക് കയറി വരുവാട്ടോ. ഒരു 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 കള്ളത്തരം ചെയ്ത പോലെ തന്നെ കയറി വരുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.